ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു പാനൽ കട്ട് കുർത്തിയുടെ കട്ടിങ് ആയിട്ട് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിത് 3 മീറ്റർ തുണി എൻ ഡിസൈൻസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ വഴി മേടിച്ചതാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല കോട്ടന്റെ മെറ്റീരിയൽസൊക്കെ കിട്ടും. ഇത് ബ്ലാക്കിൽ മെറൂണൊക്കെ അടങ്ങിയൊരു തുണിയാണ്, മെറ്റീരിയലാണ്. അപ്പോൾ ഇത് 3 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കട്ട് ചെയ്യണം. അപ്പോൾ എന്റെ ബെസ്റ്റ് സൈസ് 44 ഇഞ്ചാണ്. അത് 16 പാനലാണല്ലോ, 8 പാനൽ ഫ്രണ്ടിലും 8 പാനൽ ബാക്കിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ 44-നെ 16 കൊണ്ട് ഹരിക്കുമ്പോൾ 2.75 കിട്ടും. അപ്പോൾ ഓരോ പാനലും 2.75 വീതം എടുത്തിട്ട് വേണം. ഞാനൊരു 3 എടുത്തിട്ടാണ് കട്ട് ചെയ്യണത്. എനിക്ക് 2.75 എടുക്കുമ്പോൾ എന്തോ ഒരു ഫ്രണ്ടിൽ പാനൽസിനൊരു ഇത് വരാറുണ്ട്. അപ്പോൾ ഞാൻ 3 എടുത്തിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിന്റെ നമുക്ക് ടോട്ടൽ കുർത്തിയുടെ ലെങ്ത്ത് എടുത്തിട്ട് അതിനൊരു കുറച്ച് ഒരു 2 ഇഞ്ചെങ്കിലും കൂട്ടിയെടുക്കണം കേട്ടോ. എന്നാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ പാനൽ അടിച്ച് വരുമ്പോൾ ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പം നമുക്ക് ലെവൽ ചെയ്ത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു 2 ഇഞ്ച് കൂടുതലെടുക്കുക. ഇപ്പോൾ 46 എടുക്കണമെന്ന് വെച്ചാൽ ഒരു 48 എടുത്തിട്ട് മടക്കിയിടാം. ബാക്കും ഫ്രണ്ടും ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് 16 വരുന്ന വിധത്തിൽ നമ്മൾ മടക്കി മടക്കി ഇട്ട് കൊടുക്കണം. 2 മടക്ക് മടക്കി, പിന്നെ അതിനെ 4ആക്കി മടക്കി, പിന്നെ ഒരു മടക്കും കൂടി മടക്കി, അങ്ങനെ ഇതേ ലെവലിൽ മടക്കിയിടുക. അപ്പോൾ പീസുകൾ കട്ട് ചെയ്യുമ്പോൾ 16 എണ്ണം ഉണ്ടാവണം. നമ്മൾ എണ്ണി നോക്കുമ്പോൾ ഇങ്ങനെ പീസുകൾ 16 എണ്ണം എണ്ണി നോക്കാവുന്ന. എന്നിട്ട് മടക്കിയിട്ടിട്ട് നമ്മളതിനെ 3 ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തുക. മുകളിൽ ഒരു അരുകത്തുനിന്ന് 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതിന്റെ അടിയിലേക്ക് ഒരു 15ഓ 16ഓ ലെങ്ത്ത്, ഞാനൊരു 16 എടുത്തിട്ടുണ്ട്. ലെങ്ത്ത് താഴ്ത്തിക്ക് അടയാളപ്പെടുത്താം. നമ്മുടെ ബെസ്റ്റിന്റെ അവിടേക്ക് ഇങ്ങോട്ടുള്ള ഇറക്കം, മുകളിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഇറക്കം ഒരു 15 എടുക്കുക. എന്നിട്ട് അടയാളപ്പെടുത്തുക. അവിടെയും ഒരു 3 ഇഞ്ച് നമ്മുടെ അടയാളപ്പെടുത്തുക. മുകളിൽ 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ 16 എടുത്തു കൊടുത്തു, 16ഓ അല്ലെങ്കിൽ 15ഓ കേട്ടോ എടുത്തു കൊടുത്തു. ഈ 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതൊരു പെട്ടി പോലെ വരയ്ക്കുക. ഒരു പെട്ടി പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാനലുകൾ ജോയിൻ ചെയ്യുമ്പോൾ അതൊരു ജോലിയാണ്. ഈ 16 പാനൽസും ജോയിൻ ചെയ്തിട്ട് വേണം പിന്നെ നമ്മളത് കുർത്തിക്ക് കട്ട് ചെയ്യാനായിട്ട്, വരച്ച് കട്ട് ചെയ്യാനായിട്ട്. അതിന്റെ എതിർ ദിശയിലും ചോടയും അപ്പുറത്തെ സൈഡിലായിട്ട് ഇതുപോലെ 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ 16 ഇഞ്ച് താഴ്ത്തിക്ക് അടയാളപ്പെടുത്തിയിട്ട്, അതായത് ഇങ്ങനെ സെന്ററിലേക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ബോക്സ് വരച്ച ഉടൻ തന്നെ അപ്പുറത്തും ബോക്സ് പോലെ വരയ്ക്കുക. ഇപ്പുറത്ത് വരച്ചതിന്റെ എതിർ ദിശയിൽ അപ്പുറത്തും വരയ്ക്കുക. ഒരു ബോക്സ് പോലെ വരയ്ക്കുക.
എന്നിട്ട് ആ പെട്ടിയുടെ മൂലയ്ക്കുന്ന് ഈ പെട്ടിയുടെ മൂലയ്ക്ക് ഒരു വര വരച്ച് കൊടുക്കുക. അവിടെ നിന്ന് അങ്ങോട്ടൊരു ലൈൻ വരയ്ക്കുക. അങ്ങനെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ കൂടെ ഇങ്ങനെ വെട്ടോ വേണ്ടോ, കട്ട് ചെയ്യുക വേണ്ടോ. നമ്മൾ അത്രയും 16 പാനൽ എടുക്കണ കാരണം കത്രിക കൊണ്ട് വെട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഞാനത് ചെറുതായിട്ട് പതുക്കെ പതുക്കെയാണ് കട്ട് ചെയ്തെടുക്കണത്. സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത്തിരി പാടാണ് നമുക്കത് വെട്ടിയെടുക്കാനായിട്ട്. നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബാക്ക് ഭാഗവും കിട്ടി, ഫ്രണ്ട് ഭാഗവും കിട്ടി. അങ്ങനെ 8 പീസായിട്ട് കിട്ടും. ഇപ്പുറത്തെ സൈഡിൽ വെട്ടിയത് ഒരു നമ്മളിപ്പുറത്തെ സൈഡ് വെട്ടിയത് ഇങ്ങനെ ജോയിൻ ചെയ്യാത്ത പീസുകളുണ്ടാവും. 4 പീസായിട്ട് നമുക്ക് കിട്ടും. അത് നമ്മൾ 2 എണ്ണാക്കിയിട്ട് ജോയിൻ ചെയ്യണം. ചെറിയ 2 പീസായിട്ട് കിട്ടാം. ഇപ്പം നമ്മൾ ഈ വെട്ടിയെടുത്ത പീസ് ചെറിയ ഭാഗം വരണമെന്നുണ്ടല്ലോ, വീതി കുറഞ്ഞ വശം മുകളിലേക്കും വീതി കൂടിയ വശം താഴത്തേക്കായിട്ട് ഫ്ലയർ കിട്ടണ വിധത്തിലാണ് തയ്ക്കുക. ഓരോന്നും ഓരോന്നും നല്ല വശവും പൊട്ട വശവും നോക്കി വെച്ച് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇപ്പുറത്തേക്കും 8 പീസ് കിട്ടും, അപ്പുറത്തേക്കും 8 പീസ് കിട്ടും. അതിലൊരു 4 പീസ് ഇപ്പുറത്തെ സൈഡ് വെട്ടിയത് 4 പീസ് ചെറിയ പീസുകളായിരിക്കും. ഇത് നമ്മളത് ജോയിൻ ചെയ്ത് 4 എണ്ണം ഉണ്ടാവും. അപ്പോൾ അത് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ 2 പീസാവും. 4 എണ്ണം 2 പീസാക്കി എടുക്കുക. അത് നമ്മൾ സൈഡ് ഭാഗത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, സൈഡിലാക്കി കൊടുത്താൽ മതി ആ പീസ്. അങ്ങനെ നമ്മൾ ഓരോ പീസിനെയും ഇങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുക്കുക. അങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ കണ്ടോ എല്ലാ പീസുകളും ജോയിൻ ചെയ്തു. ഒരു ഭാഗത്ത് ബാക്ക് ഭാഗവും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്യാം. ഇനിയാണ് നമ്മളിത് ചുരിദാറിനെ അടയാളപ്പെടുത്തി നെക്കൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്യുക. ഇനി നമ്മൾ സാധാരണ ചുരിദാറുകൾക്ക് വരച്ച് നെക്ക് ആം ഹോളൊക്കെ വരച്ച് ഷേപ്പ് ചെയ്ത് വെട്ടണ പോലെ തന്നെ അതുപോലെ തന്നെ ചെയ്യാം. ബാക്ക് ഫ്രണ്ടും നെക്ക് അടയാളപ്പെടുത്തുന്നുണ്ട്. നെക്ക് അടയാളപ്പെടുത്തുക, ആം ഹോൾ അടയാളപ്പെടുത്തുക. ഇതൊക്കെ പിന്നെ സാധാരണ നമ്മൾ ചുരിദാറിൽ ചെയ്യണ പോലെ തന്നെ ഷേപ്പ് ചെയ്ത്, ഷേപ്പ് അധികം വരയ്ക്കണ്ട. നമ്മൾ നല്ല ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഷേപ്പ് ഏകദേശം ആം ഹോൾ കഴിഞ്ഞ് ഒരു ഇത്തിരി ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് ഫുള്ള് ഫ്ലെയറിലായിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ 44 ബെസ്റ്റ്. അപ്പോൾ 8 എടുത്തിട്ടുണ്ട്. 8 ആം ഹോള് അങ്ങോട്ട് മുകളിലേക്കും സൈഡിലേക്കും എടുത്ത് അര ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് 8 അടി മുകളിൽ നിന്ന് അടിയിലേക്ക് വരച്ച് സൈഡിലേക്കും 8 തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 14 ഇഞ്ചിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
14 ഇഞ്ചിൽ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ 44-ന്റെ നാലിലൊരു ഭാഗമെടുത്ത് പിന്നെ 2 ഇഞ്ച് കൂടുതലായിട്ട് തയ്യൽ തുമ്പിട്ട് നമ്മൾ സാധാരണ ചുരിദാർ വെട്ടണ പോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കും, പിന്നീട് നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാമല്ലോ. അവിടെയും നമ്മുടെ സൈസ് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആം ഹോൾ വരയ്ക്കുക. ഫ്രണ്ട് ആം ഹോളും അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഷേപ്പ് ഞാൻ കുറച്ച് ഷേപ്പായിട്ട് ഇങ്ങനെ വരയ്ക്കണുള്ളൂ. പിന്നെ ഫുള്ള് ഫ്ലെയറായിട്ട് എടുക്കണം. പിന്നെ ഫ്രണ്ടിൽ നെക്ക് വി നെക്കും ബാക്കിൽ ഞാൻ റൗണ്ടായിട്ടാണ് എടുക്കുന്നത്. എനിക്ക് വിയോടെ എന്തോ ഭയങ്കര താല്പര്യമാണ്, അതുകൊണ്ട് ഞാൻ പല നെക്കുകളും വി ആയിട്ട് എടുക്കുള്ളൂ. ഞാനിപ്പോൾ ഈ ഇട്ടേക്കണ ചുരിദാറും ഈ ഫുൾ ഫ്ലെയറിലുള്ള അനാർക്കലി കുർത്തിയാണ്. പിന്നെ സ്ലീവ് ഞാൻ വെട്ടിയിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ നെക്ക് അടയാളപ്പെടുത്തിയിട്ട് ബാക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഒരു ചെറിയ പീസുമ്മേ ഈ നെക്ക് അടയാളപ്പെടുത്തി വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ ലൈനിങ് ഒന്നും ഇല്ല, ഇതുമ്മേ ലൈനിങ് ഒന്നും വെക്കണില്ല. ലൈനിങ്ങും കൂടി വെക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കും. അപ്പം ഞാൻ ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഒന്നാമത്, കോട്ടന്റെ തുണിയായതുകൊണ്ട്. അപ്പം ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കണ കാരണം ഇങ്ങനെ ഒരു പീസ് വെട്ടിയെടുത്ത് നെക്കുമ്മ വെച്ച് നമ്മൾ തയ്ച്ച് അതിന്റെ അരിഭാഗം ഒന്ന് മടക്കി അടിച്ചെടുക്കുക. പിന്നെ നെക്കുമ്മ വെച്ച് നല്ല വശത്ത് വെച്ച് അടിച്ച് മറിച്ചെടുക്കുക വേണ്ടു. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. കുറച്ച് പാടുള്ളത് ഈ പീസുകൾ വെച്ച് അടിക്കണം, അതൊരു ജോലി തന്നെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള കുർത്തി ഇട്ട് നടക്കാം. ഇത് കട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ നെക്ക് തയ്ക്കണം, ബാക്ക് നെക്ക് തയ്ക്കണം. അതിന്റെ സൈഡൊന്ന് വെറുതെ ഇതുപോലെ അടിച്ചെടുക്കുക. ഞാൻ ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, എന്നാലും കാണിക്കണ്ടേന്ന് വെച്ചിട്ട് കാണിക്കുന്നതാണ്. വീഡിയോ വല്ലാണ്ട് ലെങ്ത് ആവുമെന്നറിയാം. ബാക്ക് നെക്ക് നല്ല ഭാഗത്ത് വെച്ചടിക്കുക. എന്നിട്ടത് മറച്ച് വെച്ചടിക്കുക. മറച്ച് വെച്ചിട്ട് ഞാൻ പൊട്ട വശത്താണ് തയ്ച്ചേക്കുന്നത്, കഴുത്തുമ്മ അല്ല തയ്ച്ചേക്കുന്നത്.
ആ പീസുമായി അടിച്ചു കൊടുത്തത്. പിന്നെ ഫ്രണ്ട് നെക്ക് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടിയിട്ട് ഈ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ യോജിപ്പിക്കുന്നതാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ബാക്കിൻ്റെ ആ മെറ്റീരിയൽ, ആ തുണി അല്പമുള്ളത് ഫ്രണ്ടിലേക്ക് എടുത്ത് വയ്ക്കുക. ഫ്രണ്ടിലേക്ക് മടക്കി തയ്യൽ തുമ്പ് ഇപ്പുറത്ത് തന്നെ നിർത്തിയിട്ട് ഇപ്പുറത്ത് മടക്കി വെച്ചിട്ട് ആ പീസെടുത്ത് ഫ്രണ്ടിലേക്ക് മടക്കി അടിക്കുക, മടക്കി വെക്കുക. എന്നിട്ട് ഷോൾഡർ കൂട്ടി അടിക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് ഇങ്ങനെ നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ പൊന്തി നിൽക്കില്ല. അതുമ്പോൾ ഞാനൊരു 2 തയ്യൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിട്ട് കിട്ടും. അങ്ങനെ മടക്കി വെച്ച് തയ്ച്ച കാരണം. ഇനി സ്ലീവ് വെച്ചടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷേപ്പ് ചെയ്യുക. സ്ലീവ് വെച്ചടിക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോ ലെങ്ത് ആവണ കാരണം. സാധാരണ നമ്മൾ തയ്ക്കണ പോലെ തന്നെ ഇനി അതിൻ്റെ ചുറ്റും ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അടിവശം മടക്കി അടിക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഞാൻ ഇട്ടിട്ടുള്ളത് കാണിക്കുകയാണ്. ഓരോ പാനലും കണ്ട ബ്ലാക്ക് ആയതുകൊണ്ട് അങ്ങനെ എടുത്ത് അറിയുന്നില്ല, നേരിട്ട് കണ്ട്, പക്ഷേ വീഡിയോസിൽ അങ്ങനെ പാനലിൻ്റെ അത് അറിയണില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.